ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക കൊണ്ട് പച്ചടിയാണ്. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഇരുപത് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് വട്ടത്തിലൊന്ന് നുറുക്കിയെടുക്കാം.
കോവയ്ക്കൊക്കെ
ഞാൻ ഇതുപോലെ വട്ടത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ കോവയ്ക്കയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ കോവയ്ക്കയിൽ ഉപ്പൊക്കെ ഇട്ടു ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഉപ്പൊക്കെ അതിൽ പിടിക്കാനായിട്ട് വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ ചൂടാ.
ചൂടായിട്ടുണ്ട്. ഇനി കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കോവയ്ക്ക എല്ലാം ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പോൾ കോവയ്ക്ക ഇട്ടിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. കോവയ്ക്കൊന്ന് ലൈറ്റ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയൊരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി കോവയ്ക്ക ഒന്ന് ഫ്രൈ ആവണം. അപ്പോൾ കോവയ്ക്കൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കോവയ്ക്ക ഫ്രൈ ചെയ്തതൊക്കെ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തൈര് വേണം. ഞാനിവിടെ അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അത് കട്ടെല്ലാം മാറ്റിയിട്ട് അതും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി തൈരിലേക്ക് വറുത്ത് വെച്ച കോവയ്ക്ക ഇട്ട് കൊടുക്കാം. പച്ചടിയിലേക്ക് ഒരു വറവ് ഇടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായിട്ട് അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ വറുത്തത് ഈ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കോവയ്ക്ക ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തൈരിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. Kovakka Pachadi തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.